നമസ്കാരം. ബീഹാറിൽ വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വൻപൻ വാഗ്ദാനവുമായി R J D. രാഷ്ട്രീയ ജനതാദൾ നേതാവും മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവാണ് അവസാനവട്ട പ്രഖ്യാപനം നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് തങ്ങളുടെ സഖ്യം അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് മുപ്പതിനായിരം രൂപയുടെ ഒറ്റത്തവണ സാമ്പത്തിക സഹായവും കർഷകർക്ക് വിപുലമായ പിന്തുണയും നൽകുമെന്ന് R J D പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം അവസാന ലാപ്പിലെത്തിയ വേളയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് തേജസ്വി യാദവ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചാൽ മകരസംക്രാന്തി ദിനത്തിൽ മൈ ബഹിൻ മാൻ യോജന പ്രകാരം സ്ത്രീകൾക്ക് ഒരു വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കും എന്നായിരുന്നു തേജസ്വിയുടെ വാക്കുകൾ. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വിജയിച്ചാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകാനാണ് മൈ ബഹിൻ മാൻ യോജന ലക്ഷ്യമിടുന്നത്. ആർ ജെ ഡിയും കോൺഗ്രസും തങ്ങളുടെ സംയുക്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നേരത്തെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിതീഷ് കുമാർ സർക്കാരിന്റെ സംരംഭകത്വ സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതം നിക്ഷേപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യാദവിന്റെ ഈ പ്രഖ്യാപനം എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പ്രതിപക്ഷത്തിന്റെ സ്ത്രീ കേന്ദ്രീകൃത പ്രചാരണത്തിന് മറുപടിയായാണ് ഈ നീക്കം പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഭരണകക്ഷിയായ എൻ ഡി എ പുറത്താക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുമാണ് ബീഹാർ പ്രതിപക്ഷ നേതാവ് നിർണായക പദ്ധതി പ്രഖ്യാപിച്ചത്. സ്ത്രീകളെ മാത്രമല്ല, നാടിന്റെ നട്ടെല്ലായ കർഷകരെയും കയ്യിലെടുക്കാൻ R J D ശ്രമിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ കർഷകർക്ക് സൗജന്യ വൈദ്യുതിയും പ്രധാന വിളകൾക്ക് ഉയർന്ന വിലയും തേജസ്വി യാദവ് വാർത്താ സമ്മേളനത്തിൽ ഉറപ്പു നൽകി. മഹാസഖ്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ താങ്ങുവിലയ്ക്ക് പുറമെ നെല്ലിന് കിൻഡലിന് മുന്നൂറ് രൂപയും ഗോതമ്പിന് കിൻഡലിന് നാനൂറ് രൂപയും ബോണസ് നൽകുമെന്നാണ് തേജസ്വി പ്രഖ്യാപിച്ചത്. മാത്രമല്ല, മഹാസഖ്യത്തിന്റെ സംയുക്ത പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാർക്കായി പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുമെന്നും യാദവ് അറിയിച്ചു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നവംബർ ആറിനാണ് നടക്കുന്നത്. ഇന്നാണ് പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിവസം. അതിനിടയിലാണ് നിർണായക നീക്കവുമായി ആർ ജെ ഡിയും തേജസ്വി യാദവും രംഗത്ത് വന്നിരിക്കുന്നത്. അടിസ്ഥാന വിഭാഗങ്ങളായ സ്ത്രീകളെയും കർഷകരെയും ഒപ്പം നിർത്താനാണ് R J D നേതൃത്വം നൽകുന്ന മഹാസഖ്യം ശ്രമിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. നവംബർ പതിനൊന്നിനാണ് ബീഹാറിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. ശേഷം നവംബർ പതിനാലിന് വോട്ടെണ്ണൽ നടക്കും. സംസ്ഥാനത്ത് ഭരണകക്ഷിയായ എൻ ഡി എയും പ്രതിപക്ഷ മഹാസഖ്യവും തമ്മിൽ കടുത്ത മത്സരമാണ് ഇക്കുറി നടക്കുന്നത്. ജെ ഡി യു നേതാവും മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറും R J D നേതാവും പ്രതിപക്ഷ നേതാവുമായ തേജസ്വിയും തമ്മിൽ തന്നെയായിരിക്കും മുഖ്യമന്ത്രി പദത്തിനായി പോരാട്ടം നടക്കുക എന്നത് കരുതപ്പെടുന്നു.